അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പുണ്യമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഇശാ നിസ്കാരത്തിന് ശേഷം ഒന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയമായി. ഇശാ നിസ്കരിക്കുക എന്നതും ഉറങ്ങുക എന്നതുമാണ് ഇതിന്റെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിബന്ധനകൾ. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള സമയം ആയി എന്ന് ഉറപ്പുവരുത്താം. ഏറ്റവും കുറഞ്ഞത് 2 റക്അത്ത് നിസ്കരിക്കലാണ്. അത് എത്രയാണ് നിസ്കരിക്കേണ്ടതെന്ന് കണക്കില്ല. 12 റക്അത്താണെന്ന് ഒരു അഭിപ്രായം തൗഫ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തന്നെയും എത്രയും നിസ്കരിക്കാമെന്ന് വേറെയും അഭിപ്രായമുണ്ട്. ഇത്ര റക്അത്ത് നിസ്കാരമേ പറ്റുള്ളൂ എന്ന് എവിടെയും പറയുന്നില്ല. എത്രയും നിസ്കരിക്കാം. എല്ലാ രാത്രിയിലും 2 റക്അത്തെങ്കിലും പതിവായി നിസ്കരിക്കൽ വലിയ സുന്നത്താണ്. പതിവായി നിസ്കരിക്കുന്ന ഒരാൾ ഇടയ്ക്ക് വെച്ച് നിർത്തൽ കറാഹത്തുമാണ്. കൂടുതൽ നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 2 റക്അത്തെങ്കിലും പതിവായി നിസ്കരിക്കാൻ നാം തയ്യാറാവുക. ഏറ്റവും നല്ലത് രാത്രിയുടെ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിലാവലാണ് നല്ലത്. ഒരു രാത്രിയെ 2 ഭാഗമാക്കിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ടാം പകുതിയിലാണ് തഹജ്ജുദ് നിസ്കരിക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ 3 ഭാഗമാക്കുകയാണെങ്കിൽ നടുവിലെ ഭാഗമാണ് നല്ലത്. 6 ഭാഗമാക്കുകയാണെങ്കിൽ നാലാമത്തെയും അഞ്ചാമത്തെയും ഭാഗമാണ് നല്ലതെന്നും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും വളരെ വൈകി അത്തായത്തിന്റെ സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് നല്ലപോലെ ദുആയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു സമയവുമാണ്. ആ സമയമാണ് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റിയ സമയം. ഇവിടെ ഒരുപാട് റക്അത്തുകൾ നിസ്കരിക്കുക എന്നുള്ളതല്ല, റക്അത്തുകൾ കുറഞ്ഞാലും ഒരുപാട് ഓതിക്കൊണ്ട് നിസ്കരിക്കുക എന്നതിലാണ് പുണ്യം ഉള്ളത്. ഒരു 10 റക്അത്ത് അല്ലെങ്കിൽ 20 റക്അത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് വലിയ സൂറത്ത് ഓതിയിട്ട് 2ഓ 4ഓ റക്അത്ത് നിസ്കരിക്കുക എന്നതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. വലിയ സൂറത്ത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. അറിയുന്നവർ അങ്ങനെ ചെയ്യാം. ഇനി അറിയുന്നില്ലെങ്കിൽ യാസീൻ പോലത്തെ സൂറത്ത് ഓതിയാലും മതി. യാസീൻ സൂറത്ത് മിക്കവർക്കും അറിയുന്ന സൂറത്താണല്ലോ. അഥവാ 2 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ യാസീൻ 2 റക്അത്തിലും കൂടി ഓതി തീർക്കുക. ഇങ്ങനെ കുറച്ച് റക്അത്തിൽ കൂടുതൽ ഓതി നിസ്കരിക്കുന്നതിനാണ് പുണ്യമുള്ളത് എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വലിയ സൂറത്തുകൾ നമുക്ക് ഒന്നും അറിയുന്നില്ലെങ്കിൽ അറിയുന്ന സൂറത്തുകൾ ഓതി ദീർഘിപ്പിച്ച് നിസ്കരിക്കുക. അതുകൊണ്ട് തന്നെ ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നമുക്ക് 2 റക്അത്തെ കഴിയുമെങ്കിൽ 2 റക്അത്ത് നിസ്കരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.